ബോസ് ഹൗസിൽ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വന്ന് പോയതാണല്ലോ. അപ്പോൾ ലാലേട്ടൻ ഗസ്റ്റുകളോടായിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗസ്റ്റുകൾ ഉള്ള കാര്യം വ്യക്തമായിട്ട് തുറന്ന് പറയുന്നുണ്ട്. കൂടുതലും പറയുന്നത് നമ്മുടെ സാബുവേട്ടനാണ്. അപ്പോൾ സാബുമോൻ പറയുന്നത് ഇങ്ങനെയാണ്, 5 സ്റ്റാർ ഹോട്ടൽ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇത് പഴയ ബസ് സ്റ്റാൻഡിന്റെ ആ സൈഡിലുള്ള ബാക്ക് സൈഡിലുള്ള അമ്മിണി ഹോട്ടൽ പോലെ തോന്നി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശ്വേതാ മേനോനും പറയുന്നുണ്ട്, ഞാൻ വന്ന സമയത്ത് ഇവിടെ ഒരു പൊട്ടിത്തെറി കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു റെസ്പെക്ട് എന്ന സംഭവം ഇവരുടെ അടുത്ത് ഇല്ല എന്നും നമ്മുടെ ശ്വേതാ മേനോൻ ലാലേട്ടനോട് പറയുന്നുണ്ട്. അങ്ങനെ ശ്വേതാ മേനോനും സാബുമോനും മത്സരാർത്ഥികളെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ വന്ന സമയത്തുള്ള പൊട്ടിത്തെറി എന്ന് പറയുന്നത് ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ഇഷ്യൂ ആയിരിക്കണം. പിന്നെ സാബുവേട്ടൻ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ ഫുള്ള് ഒരു ഗെയിമിനെ ഗെയിമിന്റെ രീതിയിൽ എടുക്കുന്നില്ല, ഇവരുടെ മനസ്സിൽ മുഴുവനും ശത്രുതയാണ് എന്നും സാബുമോൻ ആരോപിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റി.